നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ശരത്തെ, തെരഞ്ഞെടുപ്പ് ചൂട് ചൂടെന്ന് പറയുന്നേ ഉള്ളൂ, അത്ര വലിയ ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഉണ്ടോ?
തെരഞ്ഞെടുപ്പ് ചൂടിനെക്കാട്ട് വലിയ ചൂടുണ്ട് നമുക്ക് സാധാരണയായിട്ട്, പുറത്ത് ചൂടുണ്ട്, അത് തന്നെ ചൂട്
പുറ പുറത്ത് ചൂടുണ്ട്, വെയിലിന്റെ ചൂടുണ്ട്, അതല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഒരു ആവേശ ചൂടിന് ഒരു ചെറിയൊരു മങ്ങലേറ്റിട്ടുണ്ടോ എന്നൊരു സംശയം ചില മണ്ഡലങ്ങളിലെങ്കിലും.
ചില മണ്ഡലങ്ങളിലുണ്ട്. അതെ
അതിന് ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കൊടുമ്പിരി കൊണ്ട് വരുമ്പോഴാണ് കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത്. അതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നുണ്ട്. അതിനിടയിൽ ചില വിഷയങ്ങൾ നമ്മൾ വിസ്മരിച്ചു പോയിട്ടുണ്ട്, മറന്നു പോയിട്ടുണ്ട്. ശരിക്കും അതൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ അതൊന്നും കാര്യമായ ചർച്ചയാകുന്നില്ല, അല്ലേ?
അതെ, എല്ലാം നമ്മള് നമ്മള് ഒരേ ഒരു സമയത്ത് പ്രതീക്ഷിച്ചു ഇത് വലിയ രീതിയിൽ കേരളം കത്തും എന്നൊക്കെ പറയുമല്ലോ, ആ രീതിയിൽ കത്തും എന്ന് വിചാരിച്ച പല ടോപ്പിക്കുകളും അല്ലെങ്കിൽ പല വിഷയങ്ങളും ഇലക്ഷന്റെ പ്രച ഇപ്പം ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചത് മുതൽ അന്ന് തന്നെ അങ്ങ് മാറിയിരിക്കണം. അല്ലെങ്കിൽ സൗകര്യപൂർവ്വം നമ്മളെ മറ മറക്കാൻ പ്രേരിപ്പിക്കുന്നു.
ഉം.
അങ്ങനെ പാർട്ടികളെല്ലാം തന്നെ ഒത്തൊരുമിച്ച്, കാരണം എല്ലാവരും നല്ലതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ അവരെല്ലാവരും കൂടെ തന്നെ പുതിയ കാര്യങ്ങളും എനിക്കൊന്ന് പണ്ടത്തെക്കാളും ഇപ്പം എതിരാളികളെ തറപറ്റിക്കാൻ അവരുടെ മോശം സംഭവങ്ങളൊന്നും പറയുന്നില്ല, എല്ലാവരും സ്വയമേ ഇങ്ങനെ അവരെ ന്യായീകരിക്കുകയാണ്, ഇതൊക്കെയാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അല്ലാണ്ട് ഇപ്പൊ എനിക്ക് പരസ്പരം ഒരു പണ്ടത്തെ പോലെ എനിക്ക് പരസ്പരം തല്ലുകൂടലൊന്നുമില്ല രാഷ്ട്രീയ പാർട്ടികൾ.
ഉം. തല്ലുകൂടല്ലേ, എന്നാലും പറയുന്നുണ്ട് എന്താണ് പൈസ, മറ്റേ പൈസയുടെ വിവരം കൃത്യമായിട്ട് സത്യവാങ്മൂലത്തിൽ കൊടുത്തില്ല, പിന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു, അവിടെ പോസ്റ്റ് ഒട്ടിച്ചു, ഇവിടെ പോസ്റ്റ് ഒട്ടിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ലംഘിച്ചു.
എന്നാലും ആ ഒരു തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കടന്നു വന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ ഒരു ഒരു ആളിക്കത്തൽ ഇപ്പം ഇല്ല എന്നുള്ളതാണ്. ശരിക്കും തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ആ ഒരു കത്തൽ കൂടുകയാണ് വേണ്ടത്.
അതെ
ഇത് ഒരു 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 ചെറിയ മടുപ്പ് ചില മേഖലകളിലുണ്ട്. അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. പരസ്പര ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലൂടെയാണ് ഈ ബോംബ് രാഷ്ട്രീയവും സിനിമാ രാഷ്ട്രീയവും. ഇതാ ഇന്നിപ്പം എന്താണ് എ കെ ആന്റണിയുടെ മകൻ പണം വാങ്ങി എന്നുള്ളൊരു ആരോപണം ആരോപണം കഴിഞ്ഞ ദിവസം ഉണ്ടായി.
അതെ
അതൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൂടെ മുങ്ങിപ്പോയ ചില കാര്യങ്ങളുണ്ട്. മാസപ്പടി കേസ് മുങ്ങിപ്പോയി, കരുവന്നൂർ മുങ്ങിപ്പോയി, കണ്ടല മുങ്ങിപ്പോയി, അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ശരിക്കും ഭരിക്കുന്ന പാർട്ടിക്കെതിരെയുള്ള, കേരളം ഭരിക്കുന്ന പാർട്ടിക്കെതിരെയുള്ള അല്ലെങ്കിൽ മുന്നണിക്കെതിരെയുള്ള പല വിഷയങ്ങളും നമ്മൾ മനഃപൂർവ്വം മറന്നതാണോ അതോ മാധ്യമങ്ങൾ മറന്നതാണോ അതോ മുങ്ങിപ്പോയത്?
കണ്ടു
ഇപ്പം മുങ്ങിപ്പോയത് കാണുമ്പം ചിലരൊക്കെ ചിരിക്കും, ആ അതങ്ങനെ കാര്യമായിട്ട് ചർച്ചയാകുന്നില്ല എന്നോർത്ത് ചിരിക്കും.
അതെ
പക്ഷേ അതങ്ങനെ മുങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെയെങ്കിലും.
അതെ
അപ്പം തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് ജനോത്സവം, ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണെന്നാണ് പറയുന്നത്. അത് ഉത്സവത്തിൻ്റെ ഛായ അതിനില്ലെങ്കിലും ഒരു പോർവിളിയുടെ ഒരു രീതിയിലേക്ക് ചില മേഖലകളിൽ എത്തിയിട്ടുണ്ട്. ബോംബ് രാഷ്ട്രീയമൊക്കെ വടകരയിൽ വലിയ ചർച്ചയാകുന്നുണ്ട് കാര്യമായിട്ട്.
അതെ
ഷാഫി പറമ്പിൽ അത് കൊണ്ടു നടക്കുന്നുണ്ട് കാര്യമായിട്ട്. കാരണം കോൺഗ്രസ്സുകാരെ കൊല്ലാൻ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കെതിരെ പ്രയോഗിക്കാൻ തന്നെയാണ് ഈ ബോംബ് നിർമ്മിച്ചത് എന്നൊരു വാദമാണ് ഷാഫി ഉന്നയിക്കുന്നത്. സത്യം അതാണോ എന്നറിയില്ല. ആ ഒരു വിഷയത്തിലും സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്.
ഈ ഒരു ഇവരുടെ ഒരു ഭരണം എനിക്കൊന്ന് തുടരെ രണ്ടാം ഭരണത്തിന്റെ അവസ്ഥ അതാണ് നടക്കുന്നത്. മാത്രമല്ല ഈ ഒരു ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് വന്നു ഇപ്പൊ അവസാന ലാപ്പിലാണ്. കാരണം ഈ ഒരു അഞ്ച് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഓർക്കാൻ പറ്റിയതും നമ്മൾ ഞെട്ടിയതുമായ കുറെ സംഭവങ്ങളുണ്ട്. സർക്കാരിനെതിരെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കെതിരെയൊക്കെ തന്നെ വലിയ രീതിയിൽ ജനരോഷം ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ നിസ്സഹായാവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്, അവരൊന്നും ചെയ്യാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, പല രീതിയിലുമുണ്ട്. പക്ഷെ അവസാന ലാപ്പിലേക്ക് മാത്രമാണ് ഇപ്പം ജനങ്ങളുടെ ഒരു ഇതാണ്, അങ്ങനെയാണ്. കാരണം അവസാനം എന്ത് നടക്കുന്നു അതിലേക്കാണ് ശ്രദ്ധ പോകുന്നത്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം രണ്ട് മാസം മുമ്പ് നടന്ന കാര്യങ്ങൾ പോലും, അതായത് ഞെട്ടുന്ന എന്തിനേറെ സിദ്ധാർത്ഥന്റെ കേസ് പോലും ഇത്രയും നമ്മൾ പറഞ്ഞ അവരെ ആ ഒരു ഇത്രയും വലിയ കേസ് പോലും നമ്മൾ നമ്മളിപ്പോ ചർച്ചയാക്കുന്നുണ്ടോ സത്യം പറഞ്ഞാൽ?
ഇല്ല, വാർത്തകൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പ് ചർച്ചയായിട്ട് മാറുന്നില്ല.
അതുപോലും ചർച്ചയിലില്ല. അത്രയും മാറ്റി. അതെ അതെ അവസാന ലാപ്പിൽ ഇതാണ്. ഇപ്പം എല്ലാവരും ഇപ്പൊ സ്വയമേ ഇപ്പം മിനുക്ക് പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ രീതിയിലേക്ക് നമ്മളും സ്വാഭാവികമായിട്ട് അങ്ങോട്ട് ചേക്കേറണം. വാർത്താലോകം നമ്മൾ എപ്പോഴും പറയും ഇന്ന സമയത്ത് മാത്രമേ അതിനൊരു പ്രസക്തി ഉള്ളൂ. അത് സത്യാവസ്ഥ തന്നെയാണ്. കാരണം ആളുകൾ വളരെ മുമ്പുള്ള കാര്യങ്ങൾ ചികഞ്ഞ് പോകാറില്ല. പക്ഷേ ഇതിന് പ്രോഗ്രസ് കാർഡ് എന്ന നിലയിൽ ഇത് കൃത്യമായിട്ട് നോക്കി വേണം ഓരോ ആൾക്കാരും വോട്ട് കുത്താൻ പോകാനെന്നാണ് എൻ്റെ ഒരു, കാരണം ഇത് ശരിതെറ്റുകൾ ഇപ്പൊ തീരുമാനിക്കാനുള്ള അസുലഭ അവസരമാണ്. ഇത് പാഴാക്കാൻ പാടില്ല. ഇത് കൃത്യമായി തന്നെ വിനിയോഗിക്കുക, അതാണ് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് വോട്ട് ചെയ്യുമ്പോൾ.
അതെ, ഏത് പാർട്ടികളായാലും പാർട്ടികൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വരുന്ന ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മാറ്റം, ഇപ്പം ശരത് നേരത്തെ സൂചിപ്പിച്ച സിദ്ധാർത്ഥിന്റെ വിഷയം തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമാണ് നിമിഷങ്ങൾക്കകം സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
അതെ
എന്നിട്ട് ആ അന്വേഷണം വൈകിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ പരാതി പറയുന്നു. അങ്ങനെ അത് വലിയ വിവാദമാകുന്നു. അദ്ദേഹം ഹൈക്കോടതി പോകുന്നു, സി ബി ഐ അന്വേഷണം ദാ തുടരുന്നു എന്നുള്ളതാണ്. തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെട്ട് കാണും എന്നാണ് അങ്ങേർ പറയുന്നത്. അപ്പം ആ ഒരു അവസരത്തിൽ മാത്രമാണത് ഉടൻ സി ബി ഐക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മണിക്കൂറുകൾക്കകം ഉത്തരവിറങ്ങിയത്. അതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് മാത്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ ഒരു നേഴ്സുണ്ട്, അനിത അനിത സിസ്റ്റർ, അവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചത്. കാരണം തലേദിവസം മന്ത്രി പറഞ്ഞത് അവർ കൃത്യവിലോപം കാട്ടി അല്ലെങ്കിൽ ജാഗ്രത കുറവുണ്ടായി എന്നാണ്. അവർ കൃത്യമായി ആ ഒരു അതിജീവിതയായ സ്ത്രീക്ക് അനുകൂലമായി നിന്നു. പിറ്റേ ദിവസം വീണ്ടും കളം മാറി അവർക്ക് അനുകൂലമായി ഉടൻ തന്നെ ജോലി കൊടുക്കും, അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അല്ലെങ്കിൽ അടുത്ത് വരുമ്പോൾ ഇത്തരം പല വിഷയങ്ങളും ചർച്ചയാകുന്നു എന്നുള്ളതാണ്. മാധ്യമങ്ങൾ പല വിഷയങ്ങളും ഏറ്റെടുത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. ചിലതൊക്കെ ബോധപൂർവം ചില മാധ്യമങ്ങൾ മറക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ശരത്ത് പറഞ്ഞതുപോലെ അവസാന ലാപ്പ് ഓടിയെത്തുക എന്ന് പറയുന്നത് ഒരു അല്പം പ്രയാസമുള്ള കാര്യമാണ്. ആദ്യം ഇത്തിരി പതുക്കെയാണെങ്കിലും അവസാന ലാപ്പിലെത്തുമ്പോൾ മുമ്പിൽ കയറിയാൽ മതി എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അത് ഏത് മുന്നണിക്കാണ് അതിനകത്തൊരു മുൻതൂക്കം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും വിഷയങ്ങൾ പലതും നമ്മൾ മറക്കുന്നു, മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി മറക്കുന്നു. പല വിഷയങ്ങളും ചർച്ചയാകുന്നില്ല തെരഞ്ഞെടുപ്പിൽ എന്ന് വ്യാപകമായിട്ട് ഒരു പരാതി ഉയരുന്നുണ്ട്. എന്താണ് ഈ വിഷയം ചർച്ചയാക്കാത്തത്, അല്ലെങ്കിൽ പ്രതിപക്ഷം എന്താണ് ഈ വിഷയം ഏറ്റെടുക്കാത്തത് എന്ന ചോദ്യവുമുണ്ട്.
അതെ അവർക്ക് നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ എക്സലോജിക്കലെല്ലാം തന്നെ നമ്മൾ അതിനൊരു ഏകദേശ ചിത്രം നമ്മൾ മനസ്സിലാക്കിയിട്ടാണ്.
അല്ല, ഈ മാ മാസപ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടി, ഏഹ് അതുകൊണ്ട് പക്ഷേ കരുവന്നൂർ കുറച്ചുകൂടെ വലിയൊരു ചർച്ചാ വിഷയമാക്കാൻ സാധിക്കുമായിരുന്നു പ്രതിപക്ഷത്തിന് കേട്ടോ.
അതിനകത്ത് എല്ലാവർക്കും ഉണ്ട് പല അല്ല, ഒന്ന് കണക്ട് ആകുന്ന വേറൊന്നിലാണല്ലോ ഒന്ന്. അതെ അതെ
വി ഡി സതീശനൊക്കെ കരുവന്നൂർ, കാരണം അതിപ്പോൾ ഇ ഡിയുടെ അന്വേഷണം ശക്തമായി തന്നെ നിലകൊള്ളുക. തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട കൗൺസിലർ അടക്കമുള്ളവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിലും അതുണ്ടാകും. പതിനഞ്ചാം തീയതി വീണ്ടും ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും അതെ അതെ ഇപ്പൊ നമുക്ക് തൃശ്ശൂരിൽ നേരത്തെ പറഞ്ഞത് തൃശ്ശൂർ എന്നൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇപ്പം ബി ജെ പി ചിലപ്പോൾ അവിടെ താമര വിരിയിക്കുമെന്ന് പറയുന്നു, അതേപോലെ തന്നെ ഇടതുപക്ഷം അത്രത്തോളം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.
ഉം. ഉം.
കോൺഗ്രസ് ഉണ്ടെന്ന് പറയുന്നതിൽ പോലും എനിക്കൊന്നും അവിടെ ചിത്രത്തിൽ അങ്ങനെ വേണ്ട രീതിയിലൊന്നും വരുന്നില്ല, അവിടെ മുരളീധരൻ എത്തുന്നില്ല.
ഇല്ല, കെ മുരളീധരൻ അത്രയും കാര്യമായിട്ട് എത്തുന്നില്ല അവിടെ.
അവിടെ അവിടെ നിർജീവമായ അവസ്ഥയിലാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കളെന്ന് ഞാൻ വളരെ മടിയില്ലാതെ തന്നെ പറയുന്നത്.
ശരിയാണ്.
കാരണം എനിക്ക് അറിയാവുന്ന കാര്യമാണ്.
അല്ലല്ല, അത് വ്യക്തമാണ്, നീ പറഞ്ഞത് കറക്റ്റാണ്.
അതെ,
കാരണം മുരളീധരന്റെ ഒരു പേര് പോലെ ഒരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മുരളി അതെ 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 ടി എൻ പ്രതാപനായിരുന്നപ്പോൾ ഇതിനേക്കാൾ ഉണ്ടായിരുന്നു.
നിയമമണ്ഡലത്തിലുണ്ടായിരുന്നപ്പോ പോലും ഇതിനെക്കാട്ടി ഉണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നു.
മാത്രമല്ല, മുരളി മന്ദിരത്തിൽ വെച്ചാണ് അമ്പത് കോൺഗ്രസ് പ്രവർത്തകർ പത്മജ വേണുഗോപാലിന്റെ കൂടെ ബി ജെ പിയിൽ ചേർന്നത്. അതൊക്കെ വാർത്തയായി.
നമ്മൾ അതുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ എന്ന ആ ഒരു മണ്ഡലം ഇത്രയും ഇപ്പൊ നമ്മളൊക്കെ അറിയാം ഒരു ഗ്ലാമർ പോരാട്ടം നടക്കാൻ പോകുന്ന ഒരു മണ്ഡലമാണ്. അവിടെ പോലും ഇവർക്ക് നിർജീവമായ അവസ്ഥ. അത് നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ മൊത്തത്തിൽ ഇവിടെ പ്രതിപക്ഷത്തിന് എന്ത് പറ്റി, അത് ദയനീയമായി ഒതുങ്ങിയിരിക്കുന്നു.
ഈ ആ തെരഞ്ഞെടുപ്പ് ചൂട് കുറയാനുള്ള കാരണം ഇതുകൂടിയാണെന്ന് തോന്നുന്നു.
അതെ,
ശരത്ത് സൂചിപ്പിച്ച കാര്യം തന്നെയാണെന്ന് തോന്നുന്നു. കാരണം പ്രതിപക്ഷവും അത്ര ശക്തമായി നിൽക്കുന്നില്ല, വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നില്ല, വിഷയങ്ങൾ ചർച്ചയാക്കുന്നില്ല എന്ന ഒരു വ്യാപകമായൊരു പരാതി യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ പോലും ഉണ്ടെന്നാണ് കേൾക്കുന്നത്.
യുവ നേതാക്കൾക്കെല്ലാം തന്നെ അതിൽ നല്ല കടുത്ത അരിശമുണ്ട് അതിന്റെ പേരിൽ.
ഉം, ഉം.
കാരണം ഇവര് ഇപ്പൊ നമുക്കറിയാം കോൺഗ്രസ് നേതാക്കൾ എപ്പോഴും തന്നെ അവർ മുതിർന്നവർ. ഇപ്പൊ ഒരു രാഹുൽ ഗാന്ധി വന്നാൽ തന്നെ എല്ലാം കെട്ടും കെട്ടി അങ്ങോട്ട് പോകുന്നത് ഇവിടെ മെയിൻ ആയിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായി ഇവിടെ വിഷയങ്ങൾ ചോദിക്കാനുള്ള ആർജവം കിട്ടുന്നില്ല അവർക്ക്. നമ്മൾ പലപ്പോഴും നേരത്തെ പറയുന്നത് ഒരു യുവാക്കളുടെ ഇപ്പം സിദ്ധാർത്ഥന്റെ വിഷയം യുവാക്കൾക്ക് ആദ്യം ആളെ കത്തിക്കാനുള്ള വിഷയമാണ്.
ശരിയാണ്.
മാത്രമല്ല പി എസ് സി സമരം നമ്മൾ സെക്രട്ടേറിയറ്റിലെ കണ്ടയാണ്. നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടുന്നില്ല, പി എസ് സിയിൽ ഉൾപ്പെടെ. നമുക്കറിയാം ഈ നാളത്തെ തലമുറ ഇപ്പൊ ഇപ്പോഴത്തെ യുവാക്കളാണ്. അപ്പം അവരെയൊക്കെ കേന്ദ്രീകരിച്ച് അവർക്ക് ശക്തമായിട്ടൊരു ഇത് നടത്താൻ പറ്റില്ല, അതിന്റെ കടുത്ത അമർഷമുണ്ട്. മാത്രമല്ല മാത്യു കുഴൽനാടനെ പോലെയോ ഷാഫി പറമ്പിലുള്ള പോലെയോ അതുപോലെ തന്നെ ബൽറാമിനെ പോലെയുള്ള നിരവധി യുവ നേതാക്കൾക്കെല്ലാം തന്നെ അരിശമുണ്ട്. കാരണം അവർക്കൊന്നും കൃത്യമായിട്ട് നടത്താൻ പറ്റില്ല. അവരുടെ ഇപ്പൊ എല്ലാവരും അവരെ ചരട് കിട്ടി നിൽക്കുന്ന ഇത്രയും മുതിർന്ന നേതാക്കളുടെ എല്ലാം ഇപ്പോഴും നിൽക്കുന്നത്.
ഉം, ശരി, അത് വലിയൊരു വിഷയമാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ശരത്ത് സൂചിപ്പിച്ചതുപോലെ അവർക്ക് ഒരു നിർജീവാവസ്ഥ അവരുടെ മുതിർന്ന നേതാക്കൾ കാണിക്കുന്നു എന്നുള്ളതാണ്.
അതെ
അത് തെരഞ്ഞെടുപ്പ് ചൂടിനെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തെയും ഒക്കെ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ബോംബ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയം അത് ഷാഫി പറമ്പിൽ വളരെ ശക്തമായിട്ട് ഉയർത്തിക്കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം തന്നെയാക്കി അവർ വടകര, കണ്ണൂർ, കാസർഗോഡ് മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് മണ്ഡലങ്ങളിൽ ഇത് ഉയർത്താനുള്ള ഒരു നീക്കത്തിലാണ് യു ഡി എഫ് എന്നാണ് കേൾക്കുന്നത്. അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും അത് സി പി എമ്മിന് വളരെ ദോഷകരമായി, ഈ സമയത്ത് വളരെ ദോഷകരമായി ബാധിച്ച ഒരു സംഭവം തന്നെയാണ് ഈ ബോംബ് രാഷ്ട്രീയം.
അതെ
മാത്രമല്ല, ഒരു ബന്ധവുമില്ല പാർട്ടിക്കെന്ന് പറഞ്ഞിട്ട് അറസ്റ്റിലാവുന്ന മുഴുവൻ ഡിവൈഎഫ്ഐയുടെ ചുമതലയുള്ള ആൾക്കാരാണ്. ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ യുവജന പ്രസ്ഥാനമാണെന്ന് എല്ലാവർക്കും അറിയാം. സി പി എമ്മിന് പങ്കില്ല, ഡിവൈഎഫ്ഐക്ക് പങ്കുള്ളൂ എന്ന് പറയാൻ പറ്റുമോ ഗോവിന്ദ മാഷിന്? പറ്റില്ല. കാരണം ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയതാണ്. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് നടത്തുന്ന കളിയാണെന്ന് പറയുന്നുണ്ട്. സി പി എമ്മിനുള്ളിലെ തന്നെ ഒരു ഗ്രൂപ്പ് നടത്തുന്ന കളിയാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ വളരെ വ്യക്തമായ ചർച്ചയാക്കി മാറ്റണം. നല്ല പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് നല്ല തീവാർന്നൊരു പോരാട്ടം കാഴ്ചവെക്കണമെങ്കിൽ, അത് ജനങ്ങൾക്കൊരു ജനോത്സവമാകണമെങ്കിൽ പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വികസനത്തിന്റെ കാര്യങ്ങളും അവനവൻ ചെയ്തതും മറ്റുള്ളവർ ചെയ്യാത്തതും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല ജിൽ ജില്ലെന്ന് നിൽക്കണ്ടേ. നമുക്ക് നമുക്കത് കാണുമ്പോഴാണ് ഒരു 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 സുഖം.
അല്ല ഇവിടെ അതെ, അത്ഭുതപ്പെടാനില്ലല്ലോ. ഇപ്പൊ നമ്മളിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ നമുക്കറിയാം, ഇപ്പം അടി ഇപ്പൊ കൊല്ലത്തെ ദയനീയാവസ്ഥ, ഒരു ആശുപത്രിയുടെ ദയനീയാവസ്ഥ ചോദിക്കുമ്പോൾ പൊതിച്ചോറ് രാഷ്ട്രീയം പറയുന്നത് എവിടെയാണ്, അങ്ങനത്തെ രീതിയിലേക്ക് മാറിക്കഴിയും. പണ്ടാണെങ്കിൽ നമുക്കറിയാം ആശയത്തിന് ആശയപരമായി നേരിടുന്ന ഒരു നമുക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ അത്തരത്തിലൊരു ഒരു എന്താ പറയുക ഒരു ഇമേജ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല.
ഉം. ഉം.
ഇപ്പൊ എന്ത് പറഞ്ഞാലും ഒരാളെ സംഘിപ്പട്ടം ചാർത്തി കൊടുക്കുക അല്ലെങ്കിൽ കൊങ്ങിപ്പട്ടം ചാർത്തി കൊടുക്കുക, ഒന്നും വിമർശിക്കാൻ പറ്റില്ല, മുഖ്യമന്ത്രിയെ പറയാൻ പറ്റില്ല, അവർ ചെയ്ത തെറ്റുകളൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ആ രീതിയിലേക്ക് തരം താണിട്ടുണ്ട്.
ഉം.
അതാണ് ഏറ്റവും വലിയ ശാപമായി മാറി. അപ്പം അതുകൊണ്ടാണ് കൃത്യമായൊരു ആശയങ്ങൾ നടക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കൃത്യമായിട്ടൊരു നടക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പം മൊത്തത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു നേരത്തെ സാധാരണ ഉണ്ടായിരുന്ന ഒരു ചൂടേ ഇല്ലെന്ന് തന്നെ പറയാം.
ഉം.
അതാണ് നടക്ക അതാണ് ചേട്ടൻ പറയുന്ന ഒരു കാരണമായിട്ട് വരുന്നത്.
അതെ അതെ അതുപോലെ മറ്റ് വിഷയ ചർച്ചയാവേണ്ട വിഷയങ്ങൾ ചർച്ചയാകുന്നുമില്ല. കരുവന്നൂരൊക്കെ നന്നായി ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. കരുവന്നൂരിൽ ഇ ഡി വന്നത് സുരേഷ് ഗോപി ജയിപ്പിക്കാനാണെന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. എന്താ ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മാത്രമല്ല നരേന്ദ്രമോദി അവിടെ കുന്നംകുളത്ത് വരുന്ന ദിവസം അന്ന് ഇവരെ പ്രധാനപ്പെട്ട നേതാക്കളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. അതും ഇത് ചേർത്ത് വെച്ചാണ് മോദി വിളിച്ചു പറഞ്ഞു ഇ ഡിയോട്, ഞാൻ വരുന്നുണ്ട്, അന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചോണം എന്ന് പറഞ്ഞു. എന്താണ് ഇവരെ മോദിക്ക് പേടിയാണോ?
അതെ
അത് ലോജിക്കില്ലാതെയാണ് കാര്യങ്ങൾ പലപ്പോഴും സി പി എം പറയുന്നത്. അതുകൊണ്ടാണ് സി പി എം പ്രതിരോധത്തിലാകുന്നത്. ഈ ഭരണവിരുദ്ധ വികാരവും ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറ്റിവെക്കുക. നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുതാര്യമായി വെളിപ്പെടുത്തി പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ തീരുമാനമാകും. ബോംബാക്രമണത്തിൽ സി പി എം പ്രവർത്തകർക്ക് പരിക്കേറ്റു, ഒരാൾ മരിച്ചു, നിശ്ചിതമായിട്ട് തള്ളിപ്പറയണം, അതാണ് വേണ്ടത്. അല്ലാതെ അവർ ഞങ്ങളുടെ ആരുമല്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയല്ല വേണ്ടത്. പിന്നീട് ഡിവൈഎഫ്ഐക്കാർ പിടിയിലാകുമ്പോൾ ഡിവൈഎഫ്ഐക്കാർ രക്ഷാപ്രവർത്തനത്തിന് വന്നാന്നാണ് പറയുന്നത്. ഇത്രയും കിലോമീറ്റർ അകലെ നിന്ന് വന്ന ആ ബോ ഉള്ള ബോംബ് മിച്ചമുള്ള ബോംബെല്ലാം എടുത്ത് അടുത്ത കാട്ടിലും കൊണ്ടുവച്ച് അവിടെയെല്ലാം മണലും വാരിയിട്ട് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയവൻ രക്ഷാപ്രവർത്തനത്തിന് വന്നതെന്നാണ് പറയുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ആഭ്യന്തര വകുപ്പിന്റെ റിമാൻഡ് റിപ്പോർട്ടാണ്, പിണറായി വിജയന്റെ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടാണ്, അല്ലാതെ വഴി കൂടെ പോയ ആളുടെ അല്ല. ഇത് അവസാനം പൊട്ടിപ്പാളീസായി കഴിയുമ്പോൾ പിന്നെ ഉത്തരമില്ല. ഈ ഒരു വിഷയം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ഈ മാധ്യമ വേട്ടയെക്കുറിച്ചൊക്കെ തന്നെ എല്ലാം അതെ. എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനും അത് സമ്മതിക്കാനും അല്ലെങ്കിൽ തെറ്റിതിരുത്താനും ജാഗ്രത കുറവുണ്ടായി എന്ന് പറയാനും ഉള്ളൊരു ആർജവം കാണിക്കണം സി പി എം.
അതെ ഇപ്പം ആൾക്കാർക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ട്.
അതാണ് വേണ്ടത്.
കാരണം ഇപ്പൊ കാണുന്ന ആൾക്കാർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തെറ്റിനെ അംഗീകരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇപ്പം ലോക നേതാക്കളൊക്കെ തന്നെ അത് ചെയ്യുന്നതാണ്. ഇപ്പൊ ബൈഡൻ അടക്കമുള്ള കാര്യം നേരത്തെ കഴിഞ്ഞ ചർച്ചകളിൽ പറഞ്ഞ പോലെ തന്നെ ഗാസയിലെ പ്രശ്നത്തെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഏറ്റെടുക്കുകയാണത്. നമുക്ക് ആദരവ് ഒന്നും കൂടെ കൂടുകയാണ് അവിടെ. കാരണം നമുക്കറിയാം pinarayi vijayan ചിലപ്പോൾ നേരിട്ട് പറഞ്ഞു കാണില്ല, അവരെ ബോംബെറിങ്ങി കൊല്ലാനെന്ന് പറഞ്ഞു കാണില്ല.
ഏയ്
എന്നാ പക്ഷെ എന്നാ എല്ലാത്തിനും ഇങ്ങനെ പ്രതിരോധം തീർക്കുന്നതിന് പകരം കൃത്യമായൊരു മറുപടി ആൾക്കാർക്ക് ദഹിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി കൊടുത്താൽ എന്താ?
മതി.
അതില്ല. അതാണ് വേണ്ടത് ഇവിടെ. ഇപ്പോഴത്തെ ആൾക്കാർ പഴയ പോലെ ഞാൻ പറയില്ലേ, ഇപ്പം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം മുഖ്യമന്ത്രി രാജിവെക്കണം അല്ലെങ്കിൽ പ്രധാനമന്ത്രി രാജിവെക്കണം, അത് ആ ഒരു ലൈനൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം കൃത്യമായ ആശയങ്ങൾ കൃത്യമായ രീതിയിൽ കൊടുക്കുക, അതാണ് അങ്ങനെ ആൾക്കാരെ ബോധ ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ.
അതെ അതെ, നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു. ഈ രാഷ്ട്രീയ പഴയ രീതിയിലുള്ള രാഷ്ട്രീയ മറുപടികളും രാഷ്ട്രീയ ന്യായീകരണങ്ങളും ഒന്നും തന്നെ ഫലവത്തായി ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കാരണം മനുഷ്യൻ്റെ മനസ്സ് മാറി. ഒരു വിരൽ ഞൊടിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ അറിയുകയാണ്, എല്ലാം ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. അവിടുന്ന് ഫേസ്ബുക്കിൽ ലൈവായി കാര്യങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. എന്നിട്ട് പിന്നെ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇവരെ വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാത്തിലും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയാം, പക്ഷേ അതിനകത്ത് ഒരു ലോജിക്ക് വേണം, അതിനകത്തൊരു തത്വം വേണം. അതനുസരിച്ച് മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കാവൂ. അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ പ്രതിരോധത്തിലാകും. തെരഞ്ഞെടുപ്പ് കാലത്ത് വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, ഇനിയും വിഷയങ്ങൾ വരും, പല വിഷയങ്ങളും ചർച്ചയാകാനുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പല പല വിഷയങ്ങളും മുങ്ങിപ്പോയിട്ടുണ്ട്, അതൊക്കെ ഇനിയും പൊങ്ങി വരാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇപ്പോൾ മാസപ്പടി വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എസ് എഫ് ഐ ഒ രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സാലോജിക്കിൻ്റെയും മറ്റ് സി എം ആർ എല്ലിൻ്റെയും കെ എസ് ഐ ഡി സിയുടെയും ഒക്കെ രേഖകൾ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇ ഡി. ഈ എസ് എഫ് ഐയുടെ അന്വേഷണം നടക്കുകയാണ്, അതിന് പുറമെയാണ് ഇപ്പോൾ ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും തുടർ നടപടികളുമൊക്കെ ഇനി വരും. പല വിഷയങ്ങളിലും പലരും പല കാര്യങ്ങളിലും മറുപടി പറയേണ്ടി വരും. നേരത്തെ പറഞ്ഞതുപോലെ അരിയത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൃത്യമായി മറുപടി കൊടുത്തില്ലെങ്കിൽ ജനമത് വിലയിരുത്തും. പഴയ കാലമല്ല, കാര്യങ്ങളറിയാം. വയസ്സായവർക്കും കൊച്ചുകുട്ടികളിലും എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, കാര്യങ്ങളറിയാം. ഏത് വിഷയവും ഏത് സമയത്തും ചർച്ചയാകപ്പെടാം. അത് ഒരു വേള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് പല വിഷയങ്ങളും. പക്ഷേ ആ തെരഞ്ഞെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടങ്ങോട്ട് അനുഭവപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഞാനത് ആവർത്തിക്കുന്നു. ഒരു ആ ഒരു ഗുമ്മില്ല, ഒരു ഒരു പവർ അങ്ങോട്ട് കിട്ടുന്നില്ല തെരഞ്ഞെടുപ്പിലെ ചർച്ചകൾ.
ഗുമ്മില്ല.
കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പ്രചരണം നടക്കുന്നുണ്ട്, പൊരിവെയിലാണ്, എല്ലാവരും എല്ലായിടത്തും ഒക്കെ പോകുന്നുണ്ട്. ഇതുപോലെ തന്നെ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് ഫീൽ ചെയ്യുന്നില്ല ഇത്തവണത്തെ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ എന്നാണ് ഇപ്പം.
അത് അതെ, ഇതിനകത്തിപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോൾ ഇതിനൊരു വ്യക്തമായ ഒരു സ്ട്രാറ്റജി ഉണ്ട്.
ഇനി നാളെ അത് മാറിയേക്കാം.
ഇപ്പം എനിക്കൊന്ന് പി ആർ ടീമുകളുടെയൊക്കെ ഇതാണെന്ന് അറിയൂടാ. ഇപ്പോൾ വേറെ ഒന്നുമില്ല, ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുന്നെങ്കിൽ ചിലപ്പോൾ നേരത്തെ അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരിക്കും. പക്ഷേ സിനിമ ഇറങ്ങുന്നതിന് രണ്ട് ദിവസം മുന്നേ ആയിരിക്കും ഈ പി ആർ ടീം വർക്ക് തുടങ്ങും. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി വെച്ചിട്ട് രണ്ട് ആ രണ്ട് ദിവസം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവസാന ലാപ്പിലെ അതായത് ഇത്രയും ദിവസം കഷ്ടപ്പെടണ്ട. എല്ലാ പാർട്ടികൾക്കും എനിക്ക് എൻ്റെ ഒരു വിശ്വാസത്തിൽ അവർക്കൊക്കെ കൃത്യമായ പി ആർ ടീമുണ്ട്, അനലിസ്റ്റുകളുണ്ട്, എല്ലാവരും ഉണ്ട് അതിനകത്ത്. അതനുസരിച്ചുള്ള പ്രവർത്തനം എനിക്ക് തോന്നുന്നു ഏറ്റവും നമ്മൾ കാണാൻ ഏറ്റവും അവസാന ദിവസങ്ങളിൽ ഏറ്റവും നമ്മൾ കാണാൻ തീ പാറുന്ന ഒരു പോരാട്ടമായിരിക്കും ഈ പ്രചരണ രംഗത്ത് കാണാൻ പോകുന്നത്. നോക്കിക്കോ, അതായിരിക്കും നടക്കുന്നത്.
അങ്ങനെ അങ്ങനെ ആവട്ടെ.
അതാണ്
ഞാൻ പണ്ട് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴേ എന്നോട് അമ്മയൊക്കെ എപ്പോഴും വഴക്ക് പറയും, അമ്മയച്ഛനും പറയും, ഇങ്ങനെ നമ്മൾ അല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയുള്ളൂ. പരീക്ഷയുടെ തല തലേ ദിവസമോ തലയ്ക്ക് തലേന്നോ ആയിരിക്കും പുസ്തകം ശരിക്കും തുറക്കുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ എഴുതാൻ പറ്റിയിട്ടുണ്ട്.
എഴുതാൻ
പക്ഷേ എനിക്ക് ആദ്യം മുതൽ പഠിച്ചു കഴിഞ്ഞാൽ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോഴേ പരീക്ഷയുടെ തലേദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ടെൻഷൻ കയറും. അതാ ആ അപ്പം അമ്മയച്ഛനൊക്കെ പറയുന്നത് അന്നന്ന് പഠിപ്പിക്കുന്ന അന്നന്ന് പഠിക്കണം, എന്നിട്ട് പരീക്ഷയ്ക്കാകുമ്പോൾ നല്ല മാർക്ക് കിട്ടുന്നതാണ്.
ഉള്ളതും കൂടെ അങ്ങ് മറക്കും. അതെ
എനിക്ക് തലേദിവസം പഠിച്ചാലേ മനസ്സിലാവുള്ളൂ.
അതെ,
അതാണ് അതിൻ്റെ ഒരു രീതി.
നമ്മള് എന്താ പറയാനാണ്,
അത് അത് എൻ്റെ രീതി ആയിരിക്കാം, അങ്ങനെ അല്ലാത്തവരും കാണും.
അല്ല എൻ്റെ രീതി അങ്ങനെയാണ്. കാരണം നമ്മൾ ഈ അന്നെന്നുള്ളത് പഠിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മളതനുസരിച്ച് ഇതുപോലെ മറന്നു പോകും.
കുറെ കഴിയുമ്പോൾ അതിൻ്റെ ടച്ച് വിട്ടു പോകും, നമ്മൾ വേറെ മേഖലകളിലേക്ക് പോകും.
മാത്രമല്ല
കാരണം പഠിത്തം മാത്രമല്ലല്ലോ, വേറെ പലതും ഉണ്ടല്ലോ നമുക്ക്.
അതെ, ഓ
സാമൂഹ്യ പ്രവർത്തനമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓവറായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന കാര്യം കാര്യമുണ്ട്. അതായത് നമ്മളിപ്പം നീന്താ അറിഞ്ഞൂടാന്നുള്ള പെട്ടെന്ന് തള്ളിയിട്ട് അങ്ങ് നീന്തൽ പഠിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് നാളെ പരീക്ഷയാണെന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ നടക്കില്ല. അതുപോലെ തന്നെയാണിത് അവസാനം.
പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട് ശരത്തെ, നമ്മൾ ഹാർഡ് വർക്ക് എന്നൊരു വാക്കുണ്ട്. അപ്പം പ്രേക്ഷകർ ചിലപ്പോൾ എതിർപ്പ് കാണുമായിരിക്കും. ഞാൻ ഇപ്പം കൊച്ചു കുട്ടികളോട്, നമ്മുടെ എൻ്റെ മകൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ പറയാറില്ല. വർക്ക് സിസ്റ്റമാറ്റിക്കലി, നിങ്ങൾ ചിട്ടയൊപ്പിച്ച് പഠിക്കും. ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് മരത്തെ കയറി തലകുത്തി മറിയുന്ന പോലെ, അല്ലെങ്കിൽ കിളയ്ക്കുന്ന പോലെ, അല്ലെങ്കിൽ ഉഴുന്ന പോലെയൊക്കെ പുസ്തകം എടുത്ത് വെച്ച് വായിച്ച് ഉറക്കെ വായിച്ച് എഴുതി, അങ്ങനെ ആ നമ്മുടെ കംപ്ലീറ്റ് ശാരീരിക മാനസിക ശക്തി പ്രഭാവം എടുത്തുകൊണ്ട് നമ്മുടെ എനർജി മുഴുവൻ വേസ്റ്റ് ആക്കിക്കൊണ്ട് അങ്ങനല്ല നമ്മൾ പഠിക്കേണ്ടത്.
അതൊക്കെ പണ്ടായിരുന്നു. അതെ,
നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം, ക്രമമനുസരിച്ച് പഠിക്കണം, ചിട്ടയോടെ പഠിക്കണം. അതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ കടന്ന് കുറേ പോസ്റ്റർ ഒട്ടിച്ചു, വഴി നീളെ റോഡിൽ പോസ്റ്റർ ഒട്ടിച്ചു, മറ്റേ പുഴയുടെ നടുക്കിക്കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചു, അങ്ങനെ ബഹളം കൂട്ടി, അത് അതല്ല.
അത്രയാണ്.
സിസ്റ്റമാറ്റിക്കായിട്ടൊരു വർക്കുണ്ട്. ആ ഒരു വർക്കാണ് ശരിക്കും തെരഞ്ഞെടുപ്പിൽ ഫലവത്താകുന്നത് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്.
അത് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പാലിച്ചത് എനിക്ക് തോന്നുന്നു ബി ജെ പി ആണെന്ന് തോന്നുന്നു. നല്ല അവരുടെ നല്ലതിന് വേണ്ടിയാണ്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം അവരെ കൊണ്ടുവന്ന രീതി നമുക്കറിയാം. അയോധ്യ രാമക്ഷേത്രം കൃത്യസമയത്താണ് അവർ പ്ലേസ് ചെയ്തത്.
ആ കറക്റ്റ് എല്ലാത്തിലും പ്ലേസ് ചെയ്യല്ലേ,
അതേപോലെ തന്നെ അതെ അതെ കറക്റ്റ് ആയിട്ട്. അതുപോലെ തന്നെ ഇപ്പൊ ബില്ലിന്റെ കേസ് അവസാനത്ത് വന്ന പൗരത്വ ബില്ലും അതുപോലെ തന്നെ എല്ലാം കൃത്യസമയത്ത് അവർ അടുത്തടുത്ത രീതിയിൽ. ഇപ്പൊ കേരള സ്റ്റോറീസ് പോലും ഒരു കേരളത്തിലെ അത് അതെ അതെ അവരുടെ രാഷ്ട്രീയത്തിൽ അതൊരു ശരിയാണ്, ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ എതിരായിരിക്കാം, അവരുടെ രാഷ്ട്രീയത്തിൽ ശരിയാണ്.
സിസ്റ്റമാറ്റിക് ആണ്, ഒരു ഒരു ചിട്ടയുണ്ടതിന് ആയിരിക്കാം.
അതുകൊണ്ട് തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് വരുന്നത് തന്നെ വേറെ നേരത്തെ പറയുന്നത് അതുപോലെ ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്കാണ് വേണ്ടത്. സ്മാർട്ട് വർക്കാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്മാർട്ട് വർക്ക്.
അതാണ് അവർ മറ്റുള്ളവരിൽ നിന്നും ഇപ്പൊ കേരളത്തിൽ പോലും മറ്റൊരു ഭയക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇത്തവണ താമര വിരിഞ്ഞാലും അത്ഭുതമില്ല എന്ന് പറയാൻ കാരണവും അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ
അത് ഈ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ബി ജെ പിയുടെ ആ ഒരു വർക്കിൻ്റെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ആണ്. ആർ എസ് എസിൻ്റെ ഒരു സിസ്റ്റമുണ്ട്. ആർ എസ് എസിൻ്റെ എ ടു ഇസഡ് സിസ്റ്റമൈസ്ഡ് ആണ്. ആർ എസ് എസിൻ്റെ ഒരു പരിപാടി ഒൻപത് മണിക്ക് തുടങ്ങും എന്ന് പറഞ്ഞാൽ എട്ട് അൻപത്തൊൻപതിന് തുടങ്ങിയിരിക്കും.
അതെ
അതാണ് അവരുടെ ഒരു സിസ്റ്റം. അതുപോലെ ഇന്ന സമയത്ത് തീരും എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് സംഭവം ഉണ്ടായാലും ആ സമയത്ത് അത് തീർത്തിരിക്കും കൃത്യമായിട്ട്. ഓരോന്നിലും അവരുടെ ഓരോ ഓരോ കാര്യങ്ങളിലും ചിന്തകളിലും പ്രവർത്തികളിലും അവരുടെ അവരുടെ ആവിർഭാവങ്ങളിലും ഒക്കെ തന്നെ ഒരു സിസ്റ്റമുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ത്യയിലെ ബി ജെ പി പാലിച്ചു കൊണ്ടുപോകുന്നത്. അതാണ് ശരത്ത് സൂചിപ്പിച്ച ആ ഒരു സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ വളരെ കാര്യമായിട്ടത് വർക്കൗട്ടാവും.
അതെ
ഏഹ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വലിയ സംഭവത്തിൽ അത് വർക്കൗട്ടാവും. അത് വർക്കൗട്ടായ കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും നമ്മൾ കണ്ടത്, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും. ഇക്കുറി അത് കൂടുതൽ ശക്തിയോടുകൂടി അവരുടെ ആ പ്ലേസ്മെൻറ്റ്, ശരത്ത് പറഞ്ഞ പ്ലേസ്മെൻറ്റ്, ഇനിയിപ്പോൾ ടി വിയിൽ രാമായണം കൂടെ വരാൻ പോവുകയാണ് ദൂരദർശനിൽ.
അതെ
അപ്പം ആ പ്ലേസ്മെൻറ്റ്സ് എല്ലാം ഇതിനെ ഇതിനെ എതിർക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഇത് മണ്ടത്തരമാണെന്ന് പറയുന്നവരുണ്ടാകാം, ബി ജെ പിക്ക് വോട്ട് കിട്ടില്ല എന്ന് പറയുന്നവരുണ്ടാകാം, അയ്യോ ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ടാകാം, നല്ലതാണെന്ന് പറയുന്നവരുണ്ടാകാം.
അതെ
പക്ഷേ അത് വർക്കൗട്ടാകുന്നു, റിസൾട്ട് കിട്ടുന്നു, റിസൾട്ട് കിട്ടുന്നു അല്ലേ?
കൊള്ളേണ്ടത് കൊള്ളുന്നുണ്ട്. അതാണ് അതെ അതാണ് അതെ അതെ അതാണ് വേണ്ടത്.
ഏഹ് നമുക്കതല്ലേ വേണ്ടേ, ഔട്ട്പുട്ടല്ലേ വേണ്ടേ, റിസൾട്ടാണ്, എല്ലാത്തിനും ഫലമാണ് വേണ്ടത്. നമ്മൾ എന്താണ് ഭക്ഷണം കഴിക്കുന്നു, വിശപ്പ് മാറുക എന്നതാണ് അതിൻ്റെ ഫലം. നമ്മളൊരു ചെടി നട്ട് നനച്ച് വളർത്തുന്നു, അതിൽ നിന്നൊരു പഴമുണ്ടാവുക അല്ലെങ്കിൽ ഒരു കായുണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ ഫലം. അത് കിട്ടുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അത് സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പോയി കഴിഞ്ഞാൽ അത് കൃത്യമായി അത് കിട്ടിക്കൊണ്ടിരിക്കും.
മാത്രമല്ല അവരുടെ ഒരു പവർ വെച്ച്, ഇപ്പോഴത്തെ അധികാരത്തിലുള്ള പവർ വെച്ച് അവരൊന്നും ചെയ്തിട്ടില്ല. അവർ യഥാർത്ഥ രീതിയിൽ ഇതിനേക്കാളും ചെയ്യാം. പക്ഷെ അവർ അവരുടെ രീതി കാരണം അവർ നേരിട്ടൊരു നേതാക്കൾക്കെതിരെയോ പരസ്യമായിട്ട് ആംഗീകരിച്ചിട്ടില്ല. പണ്ടൊക്കെയാണ് ഈ രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ മോദി ഒന്ന് ഇങ്ങനെ തകർത്ത് പറയുമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ ആ ഇലക്ഷനിൽ നിന്ന് ഇത്തവണ ഒരു നേതാക്കൾക്കെതിരെയും പുച്ഛിച്ചൊരു സംസാരമോ അല്ലെങ്കിൽ നമുക്ക് മോശം എന്ന രീതിയിൽ ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല, പ്രതികരിച്ചിട്ടുമില്ല.
അല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളോടും മോദി പ്രതികരിച്ചിട്ട് പോലുമില്ല.
അതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആൾക്കാരെ ഒന്ന് ഊർജ്ജം കൊള്ളിക്കാൻ വേണ്ടി പ്രസംഗങ്ങളൊക്കെ, തീപാറുന്ന പ്രസംഗങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഞാനറിയില്ലേ. ഇപ്പൊ ജസ്റ്റ് ഒരു അവർ ചെയ്യേണ്ട രീതിയിൽ അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അതനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ തിരുവനന്തപുരത്തൊക്കെ തന്നെ ആണെങ്കിൽ പോലും ഇലക്ഷന്റെ ഒരു രീതി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിനകത്ത് തന്നെ കൊണ്ടുപോകുന്ന ഒരു ചിട്ട. ഇപ്പം നേരത്തെ പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആള് കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി മനസ്സിലാക്കിയാണ് പോകുന്നത്. എവിടെയൊക്കെയാണ് വീക്ക് പോയിന്റ്, അവിടെയൊക്കെ അവരുടേതായ അണികളെയൊക്കെ വിട്ട് കൃത്യമായ ആ വീക്ക് പഠിച്ചിട്ട്, വീക്ക് പോയിന്റ് പഠിച്ച് അവരുടെ ആവശ്യങ്ങൾ പഠിച്ച് അതൊക്കെ നിറവേറ്റാനുള്ള സാധ്യതകളും കൂടെ മനസ്സിലാക്കിയാണ് അവിടെ മുന്നേറുന്നത്. ശശി തരൂർ എന്ന പ്രഗത്ഭം നമുക്കറിയാം, അദ്ദേഹത്തിനെ കീഴ്പ്പെടുത്തുക എന്ന് പറയാൻ ചെറിയൊരു കാര്യമല്ല.
അതെ
അതാണ് ഇവിടെ ഒരു വ്യത്യാസം വരുന്നത്. നമ്മൾ അദ്ദേഹം സ്മാർട്ട് വർക്കാണ് അവിടെ നടത്തുന്നത് ഇവിടെ.
അതെ അതെ
കാരണം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ രണ്ടാം സ്ഥാനത്തോ ചിലപ്പോൾ ഒന്നാമതോ വന്നാൽ തന്നെ അത്ഭുതപ്പെടാനില്ല, എന്തും നടക്കാം.
അതെ സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുക. അത് ഒരു ഒരു ബഹളമുണ്ടാക്കാൻ, ബഹളം അല്ലെങ്കിൽ ഒരു ആർപ്പുവിളിയോ അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യം വിളിയോ വേണ്ട എന്നല്ല, അതിനകത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം, ഒരു നെറ്റ്വർക്ക് ഉണ്ടായിരിക്കണം. അതാണ് കൃത്യമായിട്ട് പാലിച്ചു കൊണ്ടുപോകുന്നത് ബി ജെ പി ഇന്ത്യയിൽ. അത് ഒരു വേള നമ്മളടക്കം അത് പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. അത്രയും തീവ്രമായ ചില നിലപാടുകളോ അല്ലെങ്കിൽ ആശയങ്ങളോ അങ്ങനെ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് ഈ ഹൈന്ദവ വോട്ട് ധ്രുവീകരണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെ നമ്മളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയല്ല വേണ്ടതെന്ന്. പക്ഷേ അവരവരുടെ ഒരു സ്ട്രാറ്റജി, ഒരു തന്ത്രം മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് മുമ്പേറുന്നത്.
ഈ തന്ത്രത്തിലാണ് ഇടതുപക്ഷം കയറുന്നത്. കാരണം ഒരൊറ്റ കിറ്റും അത് വെച്ചിട്ടാണ്.
ആ
കാരണം അത്രയും ഉള്ളത് ഒരു കിറ്റും മുഖ്യമന്ത്രിയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ തന്ത്രങ്ങൾ അതാണ് പറഞ്ഞത്.
അല്ല, ഇടതുപക്ഷത്തിന്റെ തന്ത്രങ്ങളും കുറെ കൊള്ളാം. ആ കൊള്ളാം.
നമ്മള് തീരെ നമ്മള് എല്ലാവർക്കും ഉണ്ട് ഈ ഒരു പി ആർ സിസ്റ്റം ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആലോചിച്ച് നോക്കി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ചരിത്ര വിജയമാണ് അവർ നേടിയത്.
അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അവർ തന്ത്രപരമായി മുന്നേറുകയാണെങ്കിൽ, അവർക്ക് ജനമനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിജയം കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും രണ്ട് രീതിയാണ് വോട്ടിംഗ് പാറ്റേൺ, അതുപോലെ തന്നെ ആ ഒരു വോട്ടറുടെ ഒരു മാനസികാവസ്ഥ, ഇന്ത്യ ആര് ഭരിക്കണം, നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിൻ്റേതായ ചില വ്യതിയാനങ്ങൾ അതിനകത്തുണ്ടാകും. അപ്പം തെരഞ്ഞെടുപ്പ് നല്ല ചൂടായി തന്നെ മുമ്പോട്ട് പോകട്ടെ, പ്രചരണം കൊടുക്കട്ടെ, വിഷയങ്ങളൊക്കെ കടന്നു വരട്ടെ, വിഷയങ്ങൾ ധാരാളം ചർച്ചയാകട്ടെ, അത് എതിരും വരട്ടെ അനുകൂലവും വരട്ടെ, എല്ലാം വരട്ടെ. മൂന്ന് മുന്നണികളും ശക്തരായി തന്നെ ജിൽ ജിൽ എന്ന് നിൽക്കുന്ന ഒരു ഗും, നേരത്തെ ശരത്ത് പറഞ്ഞ വാക്കാണ് ഗും, നല്ല ഗുമ്മായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് പോകട്ടെ. ഒതുങ്ങിപ്പോയ വിഷയങ്ങൾ പതുക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പം ഒതുങ്ങിപ്പോയി എന്ന് വിചാരിച്ച് ചിലരൊക്കെ സമാധാനത്തോടെ ഇരിപ്പുണ്ട്. അതങ്ങനെ ഒതുങ്ങി പോകുന്നില്ല, വീണ്ടും പൊങ്ങി വരും തീർച്ചയായിട്ടും.
നമ്മളെ പോലുള്ള ഒരു കുറച്ച് പേരൂടെ ഉണ്ട്.
അപ്പം നമ്മൾ ചിന്തിക്കുന്നത്, ഇപ്പം നമ്മളിപ്പം ചിന്തിക്കുന്നു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വലിയ ചിന്തകൾ നമ്മൾ വിശകലനം ചെയ്യുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ഇതിന് എന്ത് ഫലമുണ്ടാകും അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇത് മുമ്പോട്ട് പോകും എന്ന് ചിന്തിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്, പാവം പിടിച്ച സ്ഥാനാർത്ഥികളും ചില മുന്നണികളുമൊക്കെ. അപ്പം നിങ്ങളുകൂടെ ശക്തമായി തന്നെ രംഗത്തിറങ്ങുക, വാഗ്വാദങ്ങൾ നടത്തുക, പരസ്പരം കാര്യങ്ങൾ പറയുക, പരസ്പരം പോസിറ്റീവായിട്ട് ആരോഗ്യപരമായ ചർച്ചകൾ നടക്കട്ടെ, ആരോഗ്യപരമായ വാഗ്വാദങ്ങൾ നടക്കട്ടെ, തെരഞ്ഞെടുപ്പ് ചൂട് പിടിക്കട്ടെ, കൊഴുക്കട്ടെ, കാര്യമായി തന്നെ എല്ലാം മുമ്പോട്ട് പോകട്ടെ എന്നാണ് പറയാനുള്ളത്. അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൻ്റെ കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ എല്ലാ മുന്നണികളോടും ഒപ്പം ഉണ്ടാകണം. കാരണം തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ ഒരു ഉത്സവമാണ്. മുന്നണികളും പാർട്ടിയൊക്കെ വേറെ വേറെ. ഇപ്പം നമുക്കതിൻ്റെ ഒരു ആഘോഷപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങാം അല്ലേ ശരത്തെ?
അതെ അതെ, ചർച്ചകളൊക്കെ നടക്കട്ടെ. നേരത്തെ പറയുന്നത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ, തെറ്റുകൾ തിരിച്ച് തിരിച്ചറിഞ്ഞ് കിട്ടേണ്ട കറക്റ്റായിട്ട് ഒരാളെ തന്നെ തിരഞ്ഞെടുക്കട്ടെ.
അതെ അതെ, വീണ്ടും കാണാം.
നമസ്കാരം.
നമസ്കാരം.
എന്റെ തമ്പ് ഞാൻ അവനിട്ട് കൊടുത്തിട്ടുണ്ടേ.
ഓക്കെ.